ഭൂമിയിൽ എന്തൊക്കെ സംഭവിക്കുമെന്നൊരെത്തും പിടിയും കിട്ടാത്ത അവസ്ഥയാണ്. ഭൂമികുലുക്കം, സുനാമി, അങ്ങനെ എണ്ണിയാൽ തീരാത്ത പ്രശ്നം കൊണ്ട് നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥ. ഇപ്പോൾ വേറെയൊരു കാര്യമാണ് കുഴയ്ക്കുന്നത്. അതാണ് കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയുടെ പ്രവർത്തനത്തെ പോലും ബാധിക്കുന്ന രീതിയിലേക്ക് മാറിയെന്ന റിപ്പോർട്ട്. മഞ്ഞുരുകൽ ശക്തമായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭൂമിയുടെ അച്ചുതണ്ടിലെ കറക്കത്തിന്റെ വേഗം വരെ കുറഞ്ഞിരിക്കുകയാണ്. ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് നമ്മൾ സമയം കണക്കാക്കുന്ന രീതി വരെ മാറ്റേണ്ടി വരുമെന്നാണ്. കാരണം ഭൂമിയുടെ കറക്കത്തിന്റെ വേഗം കുറയുമ്പോൾ സ്വാഭാവികമായും അത് സമയത്തിൽ ഒത്തുപോകില്ലെന്നാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. മഞ്ഞുപാളികൾ ഉരുകുന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും ശാസ്ത്രജ്ഞർക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ പ്രക്രിയ വളരെ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുകയെന്നും വിദഗ്ധർ പറയുന്നു. സാധാരണ മഞ്ഞുപാളികൾ ഉരുകുമ്പോൾ അത് സമുദ്രത്തിൽ ലയിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. ഈ സമയം നമ്മുടെ ഗ്രഹത്തിന്റെ മധ്യഭാഗം കൂടുതൽ ഭാരമേറിയതാവും. അത് ഭൂമിയുടെ കറക്കത്തെ പതിയെയാക്കും. ഈ സാഹചര്യത്തിൽ നമ്മുടെ സമയം ലോകത്താകെ മാറും. പുതിയ സമയത്തിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഉപഗ്രഹങ്ങൾ, കമ്പ്യൂട്ടറുകൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാത്തിനെയും അത് ബാധിക്കും. കാരണം ഇവയെല്ലാം സമയത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നതാണ്. ഓരോ സെക്കൻഡും അവർക്ക് പ്രധാനപ്പെട്ടതാണ്. അതിനാൽ ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ സാധിക്കുന്നതായിരിക്കും ഈ മാറ്റം. ആഗോള സമയസൂചിക അഥവാ യു ടി സി ഭൂമിയുടെ ഭ്രമണത്തിനനുസരിച്ചാണ് സമയക്രമം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഭ്രമണ വേഗത മാറിയാൽ ഇതിലും മാറ്റം വരുത്തേണ്ടി വരും. ഹിമപാളികൾ ഉരുകിയില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളിൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു സെക്കൻഡ് സമയക്രമത്തിൽ കുറയ്ക്കേണ്ടതായി വരും. എന്നാൽ നേർ വിപരീതമായിട്ടാണ് സംഭവിക്കുന്നതേയെങ്കിൽ വലിയ മാറ്റം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെത്തും. ശാസ്ത്ര പ്രസിദ്ധീകരണമായ നേച്ചറിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത്. ആഗോളതാപനം നമ്മുടെ ഗ്രഹത്തെ അപകടകരമായ രീതിയിൽ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് പഠനത്തിൽ പറയുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങളായി പ്രത്യേക ജൈവ ആവാസ വ്യവസ്ഥയിൽ അതിജീവിച്ചു വന്ന ബാക്ടീരിയകൾ പുറത്തേക്കെത്തുമ്പോൾ അവ പ്രകൃതിയിൽ എങ്ങനെ സ്വാധീനം ചെലുത്തും എന്നത് ഗവേഷകർക്കും പിടികിട്ടാത്ത ചോദ്യമാണ്. ഈ ബാക്ടീരിയകൾ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾക്ക് മനുഷ്യർ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളിൽ കാരണമാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ ബാക്ടീരിയകളിൽ നിന്ന് പുതിയ ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെ നിർമ്മിക്കാനുള്ള സാധ്യതകളും ഗവേഷകർ തള്ളിക്കളയുന്നില്ല. അതേസമയം തന്നെ ഇങ്ങനെ മഞ്ഞുപാളികളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എല്ലാ ബാക്ടീരിയകളെയും പഠിക്കാനാവില്ലെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ചുരുങ്ങിയ നേരം കൊണ്ട് തന്നെ ടൺ കണക്കിന് ബാക്ടീരിയകളാകും ഒഴുകിയെത്തുക. അതിനാൽ തന്നെ ഇവയിൽ വളരെ ചെറിയൊരു ശതമാനത്തെ മാത്രമേ പഠിക്കാനും മനസ്സിലാക്കാനും ഗവേഷകർക്ക് സമയം ലഭിക്കൂ. അതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ ഉപകാരികളായ ബാക്ടീരിയകളെ എല്ലാം തിരിച്ചറിയാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അപകടകാരികളായ എല്ലാത്തിനെയും മനസ്സിലാക്കുക എന്നതും സാധ്യമല്ല. ആർട്ടിക്കിൽ നിന്നുള്ള മഞ്ഞുരുകലിന്റെ വേഗം വീണ്ടും വർദ്ധിച്ചതായി ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. മേഖലയിലെ പല മഞ്ഞുപാളികളും ടിപ്പിംഗ് പോയിന്റ് എന്ന നിർണായക ഘട്ടം പിന്നിട്ട് കഴിഞ്ഞു. ഒരു മഞ്ഞുപാളി വീണ്ടും മഞ്ഞു കൂടിച്ചേർന്ന് കൂടുതൽ ശക്തി ആർജിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ടിപ്പിംഗ് പോയിന്റ്. ഇത് പിന്നിടുന്നതോടെ ക്രമേണ ഈ മഞ്ഞുപാളി ഉരുകിത്തീർന്ന് അപ്രത്യക്ഷമാവുകയാണ് ചെയ്യുക.